പേര് നോക്കി ജാതിയും മതവും അറിയുവാൻ ശ്രമിക്കുന്നവർ ഇളിഭ്യരായി പോകും ഈ കുടുംബത്തിന് മുമ്പിൽ. ഒരു യാഥാസ്ഥിതിക ഹിന്ദു കുടുംബത്തിൽപ്പെട്ട പിതാവ് തന്റെ മക്കൾക്കിട്ട പേരുകൾ ഇങ്ങനെയാണ്: ബഷീർ, ഐഷ, നാസർ. ആ പേരുകൾക്ക് പിന്നിലെ കഥകളുമായി ബഷീറാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
ബഷീർ അല്ലേ?
അതെ.
എന്താണ് സാറിന്റെ അച്ഛന്റെ പേര്?
രാമൻകുട്ടി.
രാമൻകുട്ടി. അപ്പൊ അച്ഛനാണോ ഈ ഒരു പേര് താങ്കൾക്ക് അല്ലെങ്കിൽ താങ്കളുടെ സഹോദരങ്ങൾക്ക് കേട്ടിട്ടത്?
അച്ഛനും അമ്മാവന്മാരും എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ഇതാണ് അന്നത്തെ ഒരു സോഷ്യലിസം. അത്രയേ ഉള്ളൂ.
അമ്മയുടെ പേരെങ്ങനെ?
അമ്മയുടെ പേര് തുളസി.
തുളസി. എന്താണ് ഇങ്ങനെയുള്ള പേര് ഇടാൻ കാരണമെന്ന് അച്ഛനോട് ചോദിച്ചിട്ടുണ്ടോ?
ആ, ഇല്ല ഇല്ല, അത് ചോദിക്കാൻ പറ്റിയിട്ടില്ല, നമുക്ക് അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല.
അതെന്താ ചോദിക്കാതെ? അല്ല അല്ല, ചെറുപ്പത്തിൽ അത് മനസ്സിലാക്കാൻ പാടില്ല. പക്ഷെ കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി അതിന്റെ പിന്നിലെ
ഓ ഇല്ല, ഞങ്ങളാരും ചോദിച്ചിട്ടില്ല. അച്ഛനതൊരു ഇതായിട്ട് വന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ
ഇല്ലല്ലേ? ആ ആ
അച്ഛനോട് ആ ഒരു നമ്മളൊരു ഇച്ചിരി ഭയങ്കര അകലത്തിലാണ്. എന്ന് വെച്ചാൽ അത്ര സ്ട്രിക്റ്റ് ആയിരുന്നു പുള്ളി.
സ്ട്രിക്റ്റ് ആയിരുന്നല്ലേ?
അങ്ങനെ ഒരു ഇതേ ഉള്ളൂ, അല്ലാണ്ട് അത് അങ്ങനല്ല നമ്മളോട് ആ.
ആ ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാം അന്നത്രയും ഇല്ല. നമ്മളിവിടുന്ന് ഒരു വെളിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാലൊക്കെയാണല്ലോ പേരിന്റെ ആ ഒരു.
ഉം ഉം.
ഇപ്പം 10-ാം ക്ലാസ് വരെ ഇവിടെ പടാളത്ത് പഠിച്ച് ആരും ഒന്നും ചോദിച്ചിട്ടില്ല.
ഈ സ്കൂളിലൊക്കെ ചെല്ലുമ്പോ സുഹൃത്തുക്കളുടെയൊക്കെ ഒരു ഇതെങ്ങനെയായിരുന്നു?
ആരും അങ്ങനെ ഒന്നും ഇതായിട്ടൊന്നുമല്ല. കാര്യം എൻ്റെ അടുത്ത് തന്നെയാണ് അമ്മാവൻ പടനിലത്ത് കരുണാകരൻ മുതലാളി എന്ന് പറഞ്ഞ പുള്ളി വളരെ ഫേമസാണ്.
ഇല്ല. ആ ആ
അപ്പം ഞങ്ങളൊക്കെ ഇന്ന കരുണാകരൻ മുതലാളിയുടെ അനന്തരൻ എന്നുള്ള ആ ഒരു ഇത് മൊത്തത്തിലേ ഉള്ളതാണ്.
ഉം ഉം.
അപ്പോൾ സ്കൂളിലെ അധ്യാപകരായാലും വിദ്യാർത്ഥികളായാലും എല്ലാം ഞങ്ങളോട് അങ്ങനെ ഒരു ഞങ്ങളോട് ആരുടെയും തന്നെ അനിയനായാലും അനിയത്തിയായാലും ആരോടും അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്കതൊരു ഇതായിട്ട് വന്നില്ല. ഞങ്ങൾ ആരും ഇപ്പൊ തന്നെ ആർക്കും ഒരു പ്രോബ്ലമായിട്ട് തോന്നിയിട്ടില്ല.
ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ആ ആ. എനിക്ക് ജോലി സംബന്ധമായിട്ടൊക്കെ എവിടെങ്കിലും ചെന്നപ്പോ അങ്ങനെ പേരിനകത്തിലെങ്കിലും ഉണ്ടായിരുന്നു?
അപ്പൊ അത് ഞാൻ ആദ്യമായിട്ട് സൗദിയിൽ ചെല്ലുന്ന ദിവസം ഈ റംസാൻ്റെ ടൈമാണ്.
ആ ആ.
അപ്പോൾ അവർ ഓഫീസിൽ ചെന്ന് രാവിലെ അപ്പം മാനേജറുടെ അടുത്തുള്ള പേപ്പർ നമ്മുടെ സർട്ടിഫിക്കറ്റും അതും ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ശരി ഒരു സെക്ഷനിലോട്ട്, ഞാൻ മെക്കാനിക്കൽ സെക്ഷനിലോട്ട് വിട്ട് അവിടെ ചെന്ന് നമ്മൾ ജോലിയും ചെയ്യുന്നില്ല, എന്നാലും ഫസ്റ്റ് ഡേ അല്ലേ.
ഉം ഉം.
അപ്പോൾ അവർ പഴയ ആൾക്കാരുടെയൊക്കെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ പാകിസ്ഥാനികളും ഈജിപ്ഷ്യൻസും ഒക്കെ ആയിരുന്നു വർക്ക്ഷോപ്പിലാണ് മെയിനായിട്ട്.
ഉം ഉം
വലിയ ഫാക്ടറിയാണ്, അതിൻ്റെ മെയിൻ്റനൻസ് സെക്ഷനിലാണ്. അപ്പോൾ എന്നോട് അന്നേരം അയാൾ രാവിലെ എന്നോട് ഇത് ചെന്നപ്പോൾ മാനേജർ പറഞ്ഞ് നാളെ ഇന്ന് അപ്പോൾ ചെല്ലുമ്പോൾ ടൈം ഒന്നും അല്ലാത്ത സമയത്തായില്ലെന്ന്, നാളെ എല്ലാവരും വർക്കേഴ്സിനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് പിന്നെ വണ്ടി വന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു അന്ന് പുതിയതായിട്ട് വന്ന്.
ഉം. ആ
എന്നോട് അയാൾ പറഞ്ഞു നാളെ മുതൽ 9 മണിക്ക് വന്നിട്ട് 3 മണി വരെ എന്ന് പറയും.
ആ ആ.
ശരി, ഞാൻ വിചാരിച്ചു ആ ഓക്കെ, നമുക്കും അറിയില്ല, ഫസ്റ്റ് ചെല്ലുന്നല്ലേ. ആ അങ്ങനെ ഞാൻ പോകുന്നു. പക്ഷേ ഇവിടെ നിന്ന് കുറച്ച് ഉച്ചയായപ്പോൾ അയാൾ വിളിച്ചിട്ട് എന്താണ് ചോദിച്ചു, ഇങ്ങനെ നീ മുസ്ലിം അല്ലല്ലയോ? ഞാൻ പറഞ്ഞു അല്ല, ഞാൻ മുസ്ലിം അല്ല, ഞാൻ ഹിന്ദുവാ. ആ അപ്പം പിന്നെ നാളെ മുതൽ അന്നേരം രാവിലെ തന്നെ വരണം ഡ്യൂട്ടിക്ക്.
ഉം ഉം.
8 മണിക്കൂറും ഡ്യൂട്ടി ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. മുസ്ലിംസിനെ ഉള്ളു 5 മണിക്കൂർ, നോൺ മുസ്ലിംസിന് 8 മണിക്കൂർ.
5 മണിക്കൂർ. ആ.
അവിടെ അങ്ങനെ ഉണ്ട്, ഒരുപാടുണ്ട് നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ വന്നാലും.
ഉം, ഉം. അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് സാറ്, സ്വസ്ഥം ഗൃഹഭരണമായിട്ടാണോ അതോ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ കുറച്ച് കൃഷികളും അതും പിന്നെ നമുക്കൊരു ചെറിയ ബിസിനസ്സുണ്ട്.
ആ ആ. അതെന്താണ്?
ഞങ്ങൾ ഇവിടെ കുടുംബശ്രീയുടെ പേരാണത്.
ആ ആ.
പിന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കുക, സെയിൽ ഇവിടെ വന്ന ആളുകൾ വാങ്ങിക്കുക.
ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ടോ?
പിന്നെ നമ്മൾ അത്യാവശ്യം ആരെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ എത്തിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ.
വാങ്ങിക്കുന്ന. ആ. ഉം, ഉം.
അല്ലാതെ കടകളിലൊന്നും കൊടുക്കുന്നില്ല.
ആ.
കടയിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പം പഞ്ചായത്തിൻ്റെ ഒരു സ്റ്റാൾ ആ പടാലത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മുടെ കുറച്ച് പ്രൊഡക്റ്റ് കൊണ്ട് വെക്കും, അതവിടെ സെയിലാവുന്നുണ്ട്.
ഉം.
പിന്നെ ഞങ്ങൾ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം പുഞ്ചകൃഷി ഉണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം പോയി കഴിഞ്ഞു. ഇനി അടുത്ത സീസണിലേ ഉള്ളൂ.
ഉം, ഉം.
പുഞ്ചയുടെ കമ്മിറ്റിയിലെ എക്സിക്യൂട്ടീവ് ആണ് ഇപ്പോഴും. അതുപോലെ പള്ളിമുക്കം അമ്പലത്തിൻ്റെ ഭഗവതി ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവിലായിരുന്നു നേരത്തെ.
ആ.
ഇപ്പം വേറെ കമ്മിറ്റിയാണ്. ഇപ്പം ഫ്രഷായിട്ട് ഇവിടെ ഞങ്ങളുടെ ഗ്രാമസേവിനി ലൈബ്രറിയുടെ പ്രസിഡൻ്റാണ്.
പ്രസിഡന്റ്. ആ.
ഇത് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെ പ്രത്യേകിച്ചൊന്നുമില്ല. അല്ലാതെ പിന്നെ ജീവിതം അങ്ങോട്ട് പോകുന്നു, സന്തോഷമായിട്ട് പോകുന്നു.
സന്തോഷമായിട്ട് പോകുന്നു.
ഒരുപാട് മക്കളൊക്കെ വെളിയിലാണ്, അവർ രണ്ടുപേരുണ്ട്.
ആ.
രണ്ടുപേരും സുഖമായിട്ടൊക്കെ പോകുന്നു. കൊച്ചുമോള് ഇവിടെ ഉണ്ട്.
ഉം, ഉം.
മരുമോള് ഇവിടെ ഇൻഡിഗോ എയർലൈൻസിലാണ്, ട്രിവാൻഡ്രമായിരുന്നു. ഇന്ന് ട്രാൻസ്ഫർ ആകും ചെന്നൈക്ക്. അങ്ങനെ പോയിരിക്കും. ഇന്ന് പോകും ഇവിടുന്ന് ചെന്നൈക്ക് പോകും. ഇളയാൾ കല്യാണം കഴിച്ചിട്ടില്ല. അയാളെ ഇനി അടുത്ത ലീവിനെയൊക്കെ ആക്കണമെന്ന് വിചാരിച്ച.
ആ.
അത്രയൊക്കെ ഉള്ളു ഞങ്ങളുടെ ജീവിതം.
ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ സ്മരിച്ചുകൊണ്ട് ഒരു പേരിലൊക്കെ ഒരു കാര്യമില്ലെന്നേ.